ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ 15 അംഗ ടീമിൽ നിന്നും മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണിനെ ഒഴിവാക്കിയതിനെതിരെ രൂക്ഷ വിമർശനവുമായി വന്നിരിക്കുകയാണ് മുൻ മധ്യനിര ബാറ്റർ. അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി എന്തുകൊണ്ട് ഈ അബദ്ധം കാണിച്ചു എന്ന് മനസ്സിലാവുന്നില്ല എന്നും മധ്യനിര ബാറ്ററായിട്ടും സഞ്ജു മുൻനിര താരമാണ് എന്നുള്ള അവരുടെ വാദം തെറ്റാണ് എന്നും കൈഫ് ചൂണ്ടിക്കാട്ടി. 3 മത്സരങ്ങളുടെ പരമ്പരയിൽ KL രാഹുലാണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ എന്നുണ്ടെങ്കിൽ ബാക്കപ്പായി ടീമിലേക്ക് വിളിയെത്തിയിരിക്കുന്നത് യുവതാരം ധ്രുവ് ജുറേലിനുമാണ്. ഏകദിനത്തിൽ ഇന്ത്യക്കായി ഇനിയും അരങ്ങേറ്റം പോലും നടത്തിയിട്ടില്ലാത്ത ഒരു താരം തന്നെയാണ് അദ്ദേഹം. ഈ മാസം 19-ന് പെർത്തിലാണ് ആദ്യ ഏകദിനം നടക്കാൻ പോകുന്നത്. ഏകദിനത്തിൽ ഇന്ത്യക്ക് വേണ്ടി 5-ാം നമ്പറിൽ അടക്കം കളിച്ച ശേഷം sanjusamson കാഴ്ചവെച്ചിട്ടുള്ള മികച്ച പ്രകടനങ്ങൾ സെലക്ഷൻ കമ്മിറ്റി മറന്നുപോയതായിട്ടാണ് മുഹമ്മദ് കൈഫ് ചൂണ്ടിക്കാട്ടുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെയാണ് അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി മലയാളി താരത്തോട് കാണിച്ച അവഗണനയ്ക്കെതിരെ അദ്ദേഹം രൂക്ഷമായി പ്രതികരിച്ചിരിക്കുന്നത്. സഞ്ജു സാംസണിനെ ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ ഉൾപ്പെടുത്താതിരുന്നത് തെറ്റായ തീരുമാനം തന്നെയാണ്. അതിന്റെ കാരണവും ഞാൻ പറയാമെന്ന് കൈഫ് പറയുകയാണ്. ഏകദിനത്തിൽ സഞ്ജു മുൻനിരയിലാണ് കളിക്കാറുള്ളതെന്നും ധ്രുവ് ജുറേൽ താഴെയാണ് കളിക്കുന്നതെന്നും അതിനാൽ ഓസീസ് പര്യടനത്തിൽ ജുറേലിനെ എടുത്തേക്കും എന്നുള്ളതാണ് സെലക്ഷൻ കമ്മിറ്റിയുടെ ഒരു വിശദീകരണം തന്നെ. എന്നാൽ അവരുടെ ഈ വാദം പൂർണ്ണമായും തെറ്റ് തന്നെയാണ്. യഥാർത്ഥത്തിൽ സഞ്ജു ഏകദിനത്തിൽ താഴെയാണ് ബാറ്റ് ചെയ്യാറുള്ളത്. ഏകദിനത്തിൽ 5-ാം നമ്പറിലാണ് അദ്ദേഹം കളിക്കാറുള്ളത്. ഈ സ്ഥാനത്തേക്ക് തീർച്ചയായും ജുറേലിനേക്കാൾ മികച്ച ഓപ്ഷൻ തന്നെയാണ് സഞ്ജു. കാരണം നേരെ അനായാസം സിക്സറുകൾ അടിക്കാൻ ശേഷിയുള്ള ബാറ്ററിയാണ് നിങ്ങൾക്ക് 5-ാം നമ്പറിൽ ആവശ്യമുള്ളതെന്നും കൈഫ് പറയുകയാണ്. സഞ്ജു സാംസണിന്റെ ശക്തി എന്താണ് എന്നുള്ളത് നിങ്ങൾ കഴിഞ്ഞ ഏഷ്യ കപ്പിലും കണ്ടിട്ടുള്ളതാണ്. വലതുകാൽ ലെഗ് സൈഡിലേക്ക് കൊണ്ടുവന്ന് നേരെ സിക്സർ അടിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഓസ്ട്രേലിയയുമായി വരാനിരിക്കുന്ന ഏകദിന പരമ്പരയിൽ അവരുടെ പ്രധാന സ്പിന്നറായ ആദം സാംബയ്ക്കെതിരെ കളിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ തരത്തിലുള്ള സിക്സർ സഞ്ജു നേടുമായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ ട്രേഡ് മാർക്ക് ഷോട്ട് കൂടിയാണ്. IPL all time sixer വീരന്മാരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ 10 സ്ഥാനങ്ങളിൽ വരുന്ന ആളാണ് sanjusamson. ഏകദിന cricket ഇൽ 5-ാം നമ്പറിൽ പൂർണ്ണമായും ഫിറ്റായിട്ടുള്ള താരമാണ് അദ്ദേഹം. പക്ഷെ അവിടെ നമ്മുടെ സെലക്ടർമാർക്ക് തെറ്റുപറ്റി. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരത്തിലേക്കാണ് അവർ നോക്കിയത്. ധ്രുവ് ജുറേൽ എന്തൊരു ഗംഭീര ഇന്നിംഗ്സ് ആണ് കളിച്ചത് എന്നെല്ലാം നമ്മൾ പറയും. വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള ആദ്യ ടെസ്റ്റിൽ കന്നി സെഞ്ചുറി അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. നിലവിലെ പ്രകടനം ശ്രദ്ധിക്കുന്ന തിരക്കിൽ മുമ്പ് നമുക്കായി നേരത്തെ നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ടീമിൽ സ്ഥാനം അർഹിച്ചിരുന്ന സഞ്ജുവിനെ നമ്മൾ മറന്നു. ഏകദിനത്തിൽ 3-ാം നമ്പറിലാണ് അദ്ദേഹം സെഞ്ചുറി നേടിയതെന്ന് താൻ കരുതുന്നു എന്നാണ് അഗാർക്കർ ടീം സെലക്ഷന് ശേഷം പറഞ്ഞത്. പക്ഷേ ഏകദിനത്തിൽ സഞ്ജു താഴെയാണ് കളിക്കാറുള്ളത്. ജുറേൽ ഭാവിയിലേക്കുള്ള താരം തന്നെയാണ്. പക്ഷെ നിലവിലെ ഫോമിൽ സഞ്ജുവിനേക്കാൾ മുന്നിലല്ല അദ്ദേഹം ഉള്ളത്. വൈറ്റ് ബോൾ cricket ഇൽ 5-6 സ്ഥാനങ്ങളിൽ ബെസ്റ്റ് സഞ്ജു തന്നെയാണ് എന്നും കൈഫ് പറയുകയാണ്.